ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ മീൻകറിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ നാടൻ ചീനിമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചീനിമുളകാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിയിലേക്ക് വേണ്ട മീനും ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറിയിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് കാഞ്ഞു വന്ന ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് നന്നായി വണക്കിയെടുക്കുക. ഉള്ളി നന്നായി വണങ്ങി വന്ന ശേഷം അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളകിട്ട് വണക്കിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയെല്ലാം ഇവിടെ വണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി രണ്ടര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നന്നായി ഇട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കിയെടുക്കുക. നന്നായി വണങ്ങി വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ പിഴിഞ്ഞ് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഇളക്കിയ ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ച് നന്നായി ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിന് വെള്ളം പോരായെങ്കിൽ കുറച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കറിക്ക് നല്ല കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം ഇതിനൊന്ന് നമുക്ക് തിള വരാനായിട്ട് അടച്ച് വെക്കാം. മീൻകറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിള വരാനായിട്ട് അടച്ച് വെക്കുക. മീൻകറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പ് ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ നാടൻ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.